ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ അർജുൻ്റെ ലൈവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നിട്ടുണ്ട്. ചാനലുകളിലൊക്കെ അത് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടു പ്രളയം നടന്ന സമയത്ത് രക്ഷകരായിട്ട് എത്തിയത് നമ്മുടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ പതിനൊന്ന് ദിവസം കഴിയാറായപ്പോഴാണെങ്കിലും അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവിടെ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ന്യൂസ് കേട്ടോ. അത് ഉള്ളതാണോ ഇല്ല ഇല്ലാത്തതാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങളാണ്, അവർ ചിലപ്പോൾ ഭാവനയെന്നൊക്കെ പറഞ്ഞെന്നിരിക്കും, ഊഹിച്ചൊക്കെ വാർത്ത കൊടുത്തെന്നിരിക്കും. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉള്ളതാണെങ്കിൽ അത് നേരത്തെ ആവേണ്ടതായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നേവിയുടെയും അതേപോലെ സ്കൂബ ഡൈവിങ്ങിൻ്റെയും വിദഗ്ധരൊക്കെ വന്നിട്ടും അവരെ കൊണ്ടൊന്നും കഴിഞ്ഞില്ല എന്നുള്ളൊരു അവസ്ഥയിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾ വന്നിട്ടുള്ളത്. അവരെ അങ്ങോട്ട് വിളിച്ച് വരുത്തിയതാണോ അവരായിട്ട് വന്ന് മുന്നിട്ടിറങ്ങി വന്നാണോ എന്നറിയില്ല. എന്തായാലും ഇനി അവരുടെ ഒരു തെരച്ചിലും കൂടെ നടത്തി അർജുനെയോ അല്ലെങ്കിൽ അർജുൻ്റെ ലോറിയോ ക്യാബിനോ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് നന്നാവും എന്ന് തോന്നുന്നു. കാരണം നാലഞ്ച് ദിവസമായി അർജുൻ്റെ അടുത്തെത്തി, ക്യാബിൻ്റെ മുമ്പിലെത്തി, തൊട്ടടുത്തെത്തി, സൈഡിലെത്തി, പിന്നിലെത്തി എന്നിങ്ങനെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും റിസൾട്ട് ഇനി ഇവർ വന്നാലെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്നുള്ളത് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.